ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഓണത്തിൻ്റേതായിട്ടും നമ്മൾ ചെയ്യുന്ന സെയിലാണിത്. ഈ ഒരു മിക്സഡ് ഐറ്റംസ് എല്ലാം 750 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എല്ലാം മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ റേറ്റ് അറിയാം. 899 പ്ലസ് വരുന്നിട്ടുള്ള ഐറ്റങ്ങളാണ് കേട്ടോ ഈ വിചിത്ര സിൽക്കിലൊക്കെ വന്നിട്ടുള്ള പാർട്ടി വെയർ. അപ്പോൾ ഇതെല്ലാം തന്നെ 750 ഫ്രീ ഷിപ്പിങ്ങിനാണ്, സെയിലാണ് നടക്കുന്നത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഇതിനകത്ത് കാണിക്കുന്ന ഈ 750 ഫ്രീ ഷിപ്പിംഗ് കാണിക്കുന്ന എല്ലാ ഐറ്റവും മിക്സ്ഡ് ആയിട്ട് ഈ ഒരു റേറ്റിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് മറ്റുള്ള കളക്ഷൻസും വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ കാണിച്ചോളാം. ഇത് നമ്മുടെ ഹക്കോബയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഹക്കോബയിലുള്ള ഐറ്റമാണ്. 750 രൂപ വരുന്നുള്ളൂ. ഈ ഓണം കൂടിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തോളാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ, കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. 570 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തുടർന്നും വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മെറ്റീരിയൽസ് നോക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൂടുതൽ ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. സോറി, പ്രിൻ്റ് അല്ല, എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് മിസ്റ്റേക്ക് വന്നതാണ്. എംബ്രോയ്ഡറി വർക്കാണ് ആ ഒരു മെറ്റീരിയൽസിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ 4 കളേഴ്സ് ഉണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അടിച്ച് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ടൈമിൽ കുറച്ച് നമ്മളങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഡെലിവർ ആവുന്ന ടൈമിൽ കസ്റ്റമേഴ്സ് അത് റിസീവ് ആകാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഓപ്ഷൻ ഇപ്പം ഇതാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോൺ പേ, അക്കൗണ്ട് ട്രാൻസ്ഫർ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടത്. പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് കേട്ടോ. കറക്റ്റായിട്ട് ഇത്ര അയച്ചു തരിക. പിന്നെ DTDC Indian പോസ്റ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപ എക്സ്ട്രായും കൂടെ വരും കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ എത്തും. നിങ്ങൾക്ക് അടുത്തുള്ള നിങ്ങളുടെ പിൻകോഡിൽ അടുത്തുള്ള ഓഫീസിലായിരിക്കും എത്തുന്നത്. എത്തുമ്പോൾ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ എടുത്ത് പറഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ 10 രൂപ പേയ്മെൻറ്റും വരും. ഈ വീഡിയോയിൽ നല്ല കോട്ടൻ്റെ കളക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടെ ഒന്ന് നിങ്ങൾ ക്ഷമപ്പെടുക, കാരണം ഒരുപാട് പുതിയ പ്രിൻറ്റും കളക്ഷൻസും വരുമ്പോൾ നമുക്ക് എല്ലാം ഉൾപ്പെടുത്തിയല്ലേ പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോ കുറച്ച് എന്താണ് താമസിക്കുന്നുണ്ട് അപ്ലോഡ് ചെയ്യാൻ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക കേട്ടോ. നമ്മൾ ഡെയിലി കളക്ഷൻസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വന്നത് നല്ല അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത്യാവശ്യം ഒരു 45 വരെ ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ.
നല്ല കളക്ഷനാണ്, നല്ല അഭിപ്രായം കിട്ടിയിട്ട് നമുക്ക് തോനെയും പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു കോട്ടനാണ്. അതിനകത്താണ് ഇപ്പോൾ പുതുതായിട്ട് കൂടുതൽ പ്രിൻറ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ മൊത്തം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാവുന്ന കളറോ ഐറ്റമോ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ പുതിയ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓഫർ, സെയിൽ വീഡിയോ ഇതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% digital photography ആയതുകൊണ്ട് നമുക്ക് വ്യത്യാസം വരും കേട്ടോ. എന്ന് കരുതി നരച്ചതും അങ്ങനെ ഒരുപാട് കളർ വ്യത്യാസമുള്ളത് ആ ഒരു ടൈപ്പ് വരത്തില്ല, നിങ്ങൾക്ക് ഗ്യാരണ്ടീഡാണ്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റോ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ചെടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്, അതെടുത്ത് വെച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം.
അടുത്തത്
സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ബനാറസി വീവിങ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ ആ ഒരു ഇതിന് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. അതിന് പ്ലസ് 60 ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്.
അടുത്തത്.
ജാം സാറ്റിനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റമാണ്. ലോങ് ലാസ്റ്റിങ്ങും ആണ് കേട്ടോ. ഇതിനകത്ത് ഇതൊക്കെ ഷിഫോൺ ഷാളാണ് വന്നിരിക്കുന്നത്. പിന്നെ കോട്ടൺ ഷാൾ വന്നിട്ടുള്ളത് കൊണ്ട് അടിപൊളി മെറ്റീരിയലാണ്. പേഴ്സണലി നമുക്ക് യൂസ് ചെയ്യാൻ, അതായത് എനിക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ് ഈ ജാം സാറ്റിൻ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോണേ. പിന്നെ ഈ സെയിലിൻ്റെ ഐറ്റംസ് നിങ്ങൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്തോളാം. എല്ലാ ആ കളക്ഷൻ കാണിച്ചിരിക്കുന്ന എല്ലാ ഐറ്റവും 750 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോ സെർച്ച് ചെയ്താൽ മനസ്സിലാവും അതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ സെയിലാണ്. അപ്പോൾ വരുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളണേ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ജോർജറ്റിൽ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന 4 പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ജോർജറ്റിൽ നല്ല ലെന്ത് വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. Thank you.